കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും. കണ്ണൂരിൽ നിന്നുള്ള സിറ്റിംഗ് എം പി ആണെങ്കിലും ഇത്തവണ മത്സരിക്കാനില്ലെന്ന് കെ സുധാകരൻ പാർട്ടി നേതൃത്വത്തെ നിലപാട് അറിയിച്ചിരുന്നു. പക്ഷേ കണ്ണൂരെ ജയസാധ്യത കണക്കിലെടുക്കുമ്പോൾ സുധാകരൻ തന്നെ മത്സരിക്കണമെന്ന നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം വരുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത. എ ഐ സി സി നേതൃത്വം തന്നെ സുധാകരനോട് മത്സരിക്കാൻ നിർദ്ദേശിച്ചു എന്നതാണ്. എന്തായാലും സുധാകരന് മേൽ വലിയ സമ്മർദ്ദമുണ്ടാകുന്നു എന്ന വാർത്ത തന്നെയാണ് ഇതിൽ പ്രധാനമായും വരുന്ന കാര്യം. ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, എന്താണ് ഈ സുധാകരന് മേൽ ഇത്ര സമ്മർദ്ദമുണ്ടാവുന്ന സാഹചര്യം? കണ്ണൂരിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ലേ?
സജിത്ത്, ഒരു സ്ഥാനാർത്ഥി പട്ടിക കണ്ണൂരിലേക്ക് വേണ്ടി മാത്രമായിട്ട് തയ്യാറാക്കിയിരുന്നു. പക്ഷേ ജയസാധ്യത കൂടുതൽ നിലവിലെ സിറ്റിംഗ് എം പിയും കെ പി സി സി അധ്യക്ഷനുമായ കെ സുധാകരന് തന്നെയാണ് എന്ന കൃത്യമായ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കമാൻഡ് നേതൃത്വം കെ സുധാകരനോട് വീണ്ടും മത്സരിക്കണമെന്ന ആവശ്യം മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തോട് പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ മത്സരിക്കണമെന്ന് കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ കെ സുധാകരനോട് പറഞ്ഞതായാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. പക്ഷേ അക്കാര്യം അതിൽ അദ്ദേഹം അന്തിമമായ തീരുമാനം കെ സുധാകരന്റേത് തന്നെയാകും. അദ്ദേഹം നിലവിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല, ചർച്ചകൾ തുടരുന്നതേ ഉള്ളൂ എന്നാണ് അല്പസമയം മുമ്പ് നമുക്ക് കെ പി സി സി നേതൃത്വവുമായി കെ സുധാകരന്റെ ഓഫീസുമായി ഒക്കെ ബന്ധപ്പെടുമ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏതായാലും അന്തിമമായ തീരുമാനം ഒരുപക്ഷെ പാർട്ടി ആവർത്തിച്ച് അത്തരമൊരു കാര്യം ആവശ്യപ്പെട്ടാൽ അദ്ദേഹം അതിന് വഴങ്ങാൻ തന്നെയാണ് സാധ്യത. കാരണം ഇത്തരത്തിൽ വലിയൊരു അഭിമാന പോരാട്ടത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുമ്പോൾ കണ്ണൂർ സീറ്റ് വളരെ നിർണായകമായി തന്നെയാണ് പാർട്ടി നേതൃത്വവും നോക്കിക്കാണുന്നത്. അവിടെ സുധാകരനെ മാറ്റി നിർത്തിയാൽ ജയസാധ്യതയുള്ള മറ്റൊരാൾ ആര് എന്നൊരു ചോദ്യം കഴിഞ്ഞ ഏതാനും നാളുകളായി ഉയരുന്നുണ്ടായിരുന്നു. അതിന് കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്താൻ പാർട്ടി നേതൃത്വത്തിന് കഴിയാതിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് കെ പി സി സി അധ്യക്ഷൻ സിറ്റിംഗ് എം പിയുമായ കെ സുധാകരൻ തന്നെ അവിടെ വീണ്ടും മത്സരിക്കണമെന്ന ആവശ്യം ഹൈക്കമാൻഡ് നേതൃത്വം വീണ്ടും മുമ്പോട്ട് വച്ചിരിക്കുന്നത്. സജിത്ത്,
ഡാന്, മത്സരിക്കാനില്ല എന്നുള്ളൊരു നിലപാടിൽ നിന്ന് മാറാനുള്ളൊരു സാധ്യത ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യവുമായി കണക്ക് കൂട്ടുമ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ വളരെ ഒരു പ്രസ്റ്റീജ് പോരാട്ടത്തിലേക്കൊക്കെ കോൺഗ്രസ് കടക്കുകയാണ് എന്നുള്ളൊരു വിലയിരുത്തലൊക്കെ വരുമ്പോൾ മറ്റേതെങ്കിലും പേരുകളൊക്കെ പറഞ്ഞ് കേട്ടിരുന്നോ? ഈ അതോ കണ്ണൂരുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും ആ ആ ചിത്രത്തിനകത്ത് കെ സുധാകരൻ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിൽ കൂടെയാണോ കെ പി സി സി നേതൃത്വം?
അവരുടെ ചില യുവമുഖങ്ങൾ അടക്കം പരിഗണനാ പട്ടികയിലുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിൽ ഒരു അത്തരത്തിൽ ഒരാളെ പരിഗണിച്ചാൽ അത് ആ മുതിർന്ന നേതാക്കൾക്കിടയിൽ അത്
യെസ് യെസ് ഡാൻ ഡാൻ ഒന്ന് തുടരുക. Martin George, Kannur D C C president നമുക്കൊപ്പം ചേരുന്നു. Shri Martin George, K Sudhakaran K P C C അധ്യക്ഷൻ, അദ്ദേഹം മത്സര രംഗത്ത് ഇത്തവണ ഉണ്ടാവില്ലെന്ന സൂചനകൾ വന്നിരുന്നു. പക്ഷേ വീണ്ടും അങ്ങനെ തന്നെ ചിന്തിക്കുന്നത്, അദ്ദേഹം തന്നെ മത്സരിക്കട്ടെ എന്ന് ചിന്തിക്കുന്നത് കണ്ണൂരിൽ മറ്റൊരു സാധ്യ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ?
സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല, കണ്ണൂരിലെ ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കെ സുധാകരൻ തന്നെ മത്സരിക്കണമെന്ന് നേതാക്കന്മാരും പ്രവർത്തകരും ആഗ്രഹിക്കുന്നു. അത് എല്ലാവരും അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു സത്യമാണ്. അല്ലാതെ കണ്ണൂരിലിപ്പോ ഇഷ്ടംപോലെ സ്ഥാനാർത്ഥികളാകാൻ പറ്റിയവരുണ്ട്, നേതാക്കന്മാർ ഇഷ്ടംപോലെ ജനകീയ നേതാക്കന്മാരുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
അല്ല, ഇത്തവണത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ കെ സുധാകരൻ, അദ്ദേഹം അവിടെ പല കാലഘട്ടങ്ങളിൽ എം പി ആയിരുന്നിട്ടുള്ള ആളാണ്, സംസ്ഥാനത്ത് സുപരിചിതനാണ്, കണ്ണൂർ രാഷ്ട്രീയത്തിൽ അങ്ങേയറ്റം പ്രിയപ്പെട്ടവനാണ്.
അത്
അങ്ങനെ ഒരു വ്യക്തിയെ തന്നെ മത്സരിക്കുന്നതാണ് അവിടെ നല്ലത് എന്നതാണോ പാർട്ടി വിലയിരുത്തുന്നത്?
അത് അതിൽ പിന്നെ കെ സുധാകരനെ പോലെ ഒരാൾ മത്സരിച്ചു കഴിഞ്ഞാൽ വിജയ വിജയ സാധ്യത ഏറെ കൂടുതലാണ്. വിജയിക്കുന്ന കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ സംശയവുമില്ല. നൂറ്റൊന്ന് ശതമാനം കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്ന് നിലവിലുണ്ട്.
കെ സുധാകരൻ മത്സരിക്കുന്നില്ല എന്ന് അദ്ദേഹം ഒരു തീരുമാനത്തിലേക്കൊക്കെ അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവനത്തിൽ ഒക്കെ കടന്നിരുന്നല്ലോ.
അത് സത്യമാണ്. അപ്പൊ
അപ്പോൾ ഈ രീതിയിലുള്ള ഒരു സമ്മർദ്ദം വരുമ്പോൾ അദ്ദേഹം മത്സരിച്ചേക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് അല്ലേ?
അദ്ദേഹം മത്സരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ ആ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് സാധ്യമാവും എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്.
ഏത് തരത്തിലുള്ള ഒരു റെസ്പോൺസ് ആണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ജില്ലാ നേതൃത്വത്തോട്?
അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു വിഷയം അദ്ദേഹം K P C C president ആണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ആദ്യം തന്നെ പറയുന്നുണ്ട് എല്ലാ മണ്ഡലങ്ങളിലും കവർ ചെയ്യണം. അതുകൊണ്ട് അതിൻ്റെതായ പ്രായോഗികപരമായ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹം ആദ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ആദ്യമേ അദ്ദേഹം പ്രകടിപ്പിക്കുന്നതാണ്. പിന്നെ ജനങ്ങൾ ലീഡേഴ്സും അതുപോലെ തന്നെ എ ഐ സി സി നേതൃത്വവും പറയുന്നതാണല്ലോ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും അവസാന വാക്ക് എ ഐ സി സി ആണ്. എ ഐ സി സി വ്യക്തമായ ഒരു തീരുമാനം എടുക്കുമ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കാൻ കെ പി സി പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ബാധ്യസ്ഥനാണ്
എ ഐ സി സിയുടെ ഒരു നിർദ്ദേശവും അങ്ങനെയാണെന്ന് കേൾക്കുന്നു. അദ്ദേഹം തന്നെ മത്സരിക്കട്ടെ എന്നാണ് നിർദ്ദേശം എന്ന് കേൾക്കുന്നു.
എന്ന് എ ഐ സി സിയുടെ നിർദ്ദേശം എന്നാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മുടെ ഒരു നിർദ്ദേശം, നമ്മുടെ ഒരു ആഗ്രഹം അദ്ദേഹം തന്നെ മത്സരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അത് പിന്നെ വിന്നിങ് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന, അദ്ദേഹത്തിന്റെ ജനകീയ സ്വഭാവം നമുക്ക് ഗുണകരമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഇഷ്ടംപോലെ നേതാക്കന്മാർ ഈ പാർട്ടിയിൽ മത്സരിച്ച് ജയിക്കാൻ പറ്റുന്ന ഒരുപാട് നേതാക്കന്മാർ ഈ പാർട്ടിയിലുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിൽ കൂടുതൽ കണ്ണൂരിലെ ജനങ്ങൾ അദ്ദേഹത്തോടുള്ള വൈകാരികമായ ഒരു ബന്ധമുണ്ട്. അതാണ് അതിനകത്തെ അടിസ്ഥാനപര കാര്യം. അദ്ദേഹം മത്സരിക്കണമെന്നുള്ള ആഗ്രഹം അത് തന്നെയാണ്.
ഈ എം വി ജയരാജനായിരിക്കും അവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എന്ന് കേൾക്കുന്നു. ജയരാജൻ മത്സരരംഗത്തേക്ക് വരുന്നത് കൊണ്ടാണോ സുധാകരൻ തന്നെ മത്സരിക്കട്ടെ എന്ന് നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നതിന്റെ കാരണം?
അതെ, ജയരാജൻ എന്താ പ്രത്യേകതയുള്ളത്? ആ പറയുന്നതിലൊന്നും അർത്ഥമില്ല. ജയരാജൻ കാൻഡിഡേറ്റ് ആയിട്ട് വന്നാലും കുഴപ്പമില്ല, മറ്റാര് കാൻഡിഡേറ്റ് ആയിട്ട് വന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വന്നാലും കുഴപ്പമില്ല. പിണറായി വിജയൻ സ്ഥാനാർത്ഥിയായാലും കുഴപ്പമില്ല. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തെ
അല്ല, മത്സരം കടുക്കുമെന്ന് തോന്നുന്നത് കൊണ്ട് കെ പി സി സി പ്രസിഡന്റിനെ തന്നെ ഇറക്കാം എന്ന് തീരുമാനിച്ചതായിരിക്കില്ലേ?
ഓ ഒന്നുമില്ല, അല്ലല്ല അല്ല M V Jayarajan candidate M V Jayarajan candidate ആയതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാം, ആ candidate M V Jayarajan candidate ആയതുകൊണ്ട് ഞാനത് ഒരു കാൻഡിഡേറ്റ് എന്ന നിലയിൽ വേറൊന്നും പറയുന്നില്ല. എം വി ജയരാജൻ കാൻഡിഡേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരുവിധ ഭയവുമില്ല. എം വി ജയരാജൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ കഴിഞ്ഞ് അദ്ദേഹം എത്രമാത്രം ശോഭിക്കുമെന്നുള്ളത് നിങ്ങൾക്കും അറിയാം. അപ്പൊ അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഒരു വിഷയവുമല്ല.
നമ്മളിപ്പോൾ നമ്മളെ ഒരു ആവശ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തെ പോലെയുള്ള കെ പി സി സി പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ സമയം ഇല്ല എന്നുള്ളൊരു സത്യമാണ്. എങ്കിൽ കൂടി അദ്ദേഹം കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കണം എന്നുള്ളത് വൈകാരികമായ ഒരു അടുപ്പം ഒരുപാട് വർക്കേഴ്സിനും നേതാക്കന്മാർക്കും അദ്ദേഹത്തോടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉണ്ട്. ഒരു കാര്യം കൂടി, ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നുകൊണ്ട് അദ്ദേഹം മത്സരിക്കട്ടെ, അല്ലെങ്കിൽ എം പി ആയി വീണ്ടും വന്നാലും ആ സ്ഥാനം കെ പി സി അധ്യക്ഷ സ്ഥാനത്ത് തന്നെ തുടരട്ടെ, അങ്ങനെയാണോ നിങ്ങളുടെയൊക്കെ ആഗ്രഹവും നിലപാടും?
അതിപ്പോ രണ്ടും കൂടി ഒന്നിച്ചിപ്പോ രണ്ട് മൂന്ന് വർഷമായി അദ്ദേഹം സുഖകരമായി കൊണ്ടുപോയിട്ടുണ്ടല്ലോ. ഇവിടെ കണ്ണൂരിലെ വികസന പ്രവർത്തനങ്ങൾക്ക് യാതൊരു പ്രയാസവും അനുഭവിച്ചിട്ടില്ലല്ലോ. എല്ലാം രണ്ടും ഒന്നിച്ച് സുഖമായി അദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ട്. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അത് രണ്ടും അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. അപ്പൊ അത് ആ രീതിയിൽ സംഭവിക്കുമെന്നുള്ള കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്. അത് പിന്നെ എ ഐ സി സി ഇതെല്ലാം അടിസ്ഥാനപരമായി എ ഐ സി സിക്ക് യുക്തമായ തീരുമാനം എ ഐ സി സി എടുക്കൂലോ. അത് മാത്രമല്ല എ ഐ സി സിയുടെ തീരുമാനത്തിന് അടിസ്ഥാനമാക്കിയാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്
അതായത് ഈ ഹൈക്കമാൻഡ് പറയുന്നത് നിർദ്ദേശവും ഇതായതുകൊണ്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശവും ആവശ്യവും ഒക്കെ ഇതായതുകൊണ്ട് കെ സുധാകരൻ മത്സരിക്കാനുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ അല്ലേ? അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതൽ
എന്നുള്ളത് എ ഐ സി സി ആണ് തീരുമാനിക്കേണ്ടത്. മത്സരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ബാക്കിയെല്ലാം എ ഐ സി സി എങ്ങനെയാണോ പറയുന്നത് അനുസരിച്ച്.
ശരി ശരി, വളരെ നന്ദി മാർട്ടിൻ ജോർജ്. എന്തായാലും മാർട്ടിൻ ജോർജ് അടക്കമുള്ള അവിടുത്തെ ഡി സി സി നേതൃത്വം സുധാകരന് വേണ്ടി ശക്തമായി തന്നെ പിന്നിലുണ്ട്. സുധാകരൻ രണ്ട് സ്ഥാനങ്ങളിലും നിലനിർത്തി തന്നെ മത്സരിക്കട്ടെ, അതാണ് അവർ പറയുന്നത്.
സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നെല്ലാം ആ തരത്തിലുള്ള നിർദ്ദേശം വരുമ്പോൾ അങ്ങനെ തന്നെ അതൊരു ശക് മറ്റൊരു ശക്തമായ പോരാട്ടത്തിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ.
യെസ്, അതെ, നമുക്ക് ഡാനോട് ഒരു കാര്യം ചോദിക്കാം. ഡാൻ, ഈ രണ്ട് സ്ഥാനവും സുധാകരന് തുടരാൻ കഴിയുമോ? അതിൽ കോൺഗ്രസിനകത്തൊരു ഐക്യം ഉണ്ടാകുമോ? സുധാകരൻ ഒരുപക്ഷെ ആഗ്രഹിക്കുന്നുണ്ടാവാം, പക്ഷേ അത് ബാക്കി നേതാക്കൾ അംഗീകരിച്ചു കൊടുക്കുമോ?
അതൊരു വലിയ ചോദ്യം തന്നെയാണ് സജിത്ത്. ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം തന്നെയാണ് അനിശ്ചിതത്വത്തിലേക്ക് നയിക്കുന്നത്. കാരണം കെ സി സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് കണ്ണിൽ മത്സരിക്കുക എന്നൊരു നിർദ്ദേശത്തോട് വ്യക്തിപരമായി കെ സുധാകരൻ എന്ന നേതാവിന് താല്പര്യമില്ല എന്നാണ് നമുക്ക് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം ആ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നുകൊണ്ട് അത്തരം ഒരു പദവി കൂടി അല്ലെങ്കിൽ എം പി സ്ഥാനം കൂടി വഹിക്കാൻ അങ്ങനെ ഒരു നിർദ്ദേശം മുമ്പോട്ട് വന്നാൽ അതിനെ സ്വാഭാവികമായി അദ്ദേഹം സ്വീകരിക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് കെ പി സി സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയ്ക്ക് നിലവിൽ അദ്ദേഹം തയ്യാറല്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തീരുമാനം കെ സുധാകരൻ തന്നെ വിട്ടിട്ടുള്ളത്. അദ്ദേഹത്തോട് അഭിപ്രായം പറയാനാണ് ഹൈക്കമാൻഡ് നേതൃത്വവും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ, പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി നടക്കാനിരിക്കുന്നതേ ഉള്ളെങ്കിലും സ്ഥാനാർത്ഥികൾ ചിത്രം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ആ പശ്ചാത്തലത്തിലാണ് കണ്ണൂരിൽ കടുത്ത രാഷ്ട്രീയ പോരാട്ടം നടക്കും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ നിലവിലെ സിറ്റിംഗ് എം പി കൂടിയായ കെ സുധാകരൻ തന്നെയായിരിക്കും ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി എന്നൊരു നിഗമനത്തിലേക്ക് എത്തുന്നതും ആ തീരുമാനം സി സി അധ്യക്ഷൻ കെ സുധാകരനെ ഹൈക്കമാൻഡ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് വൈകാതെ തന്നെ വ്യക്തമാകുമെന്നാണ്.
ഓക്കെ ഓക്കെ സജിത്ത്, കണ്ണൂരിലെ ആ രാഷ്ട്രീയ പോരാട്ടം എം വി ജയരാജൻ പിൻ K Sudhakaran എന്ന് പറയുന്ന, അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രബലരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ ഇറക്കുക, അതിന് നേരത്തെ സജിത്ത് ചോദിച്ചതുപോലെ തന്നെ അത്രയും ശക്തമായ ഒരു പോരാട്ടത്തിലേക്ക് കടക്കുകയാണ് സി ഇടതുപക്ഷം എന്നുള്ള ആ ഒരു ധാരണ കൊണ്ട് തന്നെ കെ സുധാകരൻ ഇറക്കുക.
അത് തീർച്ചയായിട്ടും അപർണ, എനിക്ക് തോന്നുന്നു മാർട്ടിൻ ജോർജ് നിഷേധിച്ചാലും വസ്തുത അത് തന്നെയാണ്. കാരണം കണ്ണൂരിൽ മികച്ച മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ല. അവിടെ എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറിയെ തന്നെ കളത്തിലിറക്കുമ്പോൾ ആ മണ്ഡലത്തിൽ വലിയ സ്വാധീനമുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും അതിന് ഉറ്റ ഒരു സ്ഥാനാർത്ഥി ഇപ്പുറേ സൈഡ് വേണം. ഒരു പുതുമുഖമൊക്കെ വന്നാൽ പക്ഷേ അത് തോറ്റുപോകാനുള്ള സാധ്യതയുണ്ട്, പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. അത് കോൺഗ്രസ് വിലയിരുത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്
മലബാറിലെ പല മണ്ഡലങ്ങളിലും രസകരമായിട്ടുള്ള പോരാട്ടങ്ങൾ ഇത്തവണ നടക്കും എന്നുള്ളത് വ്യക്തമാണ്.
എന്ന് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും പത്തനംതിട്ടയിലുണ്ട് കെ സുധാകരൻ. ഇന്ന് കെ പി സി സിയുടെ യാത്ര ഇന്ന് പത്തനംതിട്ട ജില്ലയിലാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അവിടെ നിന്നും സുധാകരന്റെ ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം. സുധാകരൻ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കും അത് പരസ്യമായി അദ്ദേഹം ഒരുപക്ഷെ പറഞ്ഞേക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സുധാകരന് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ രണ്ട് സ്ഥാനത്ത് നിന്നും തുടരാൻ
അത് ഏത് തരത്തിൽ കൂടിയായിരിക്കും അതിനകത്ത് നിന്ന് ഉള്ള ഒരു വിഷയം? നേരത്തെ ഡാൻ പറഞ്ഞതുപോലെ ആ രീതിയിലുള്ള ഒരു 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 തർക്കം അകത്ത് സ്വരുക്കൂട്ടാനുള്ള ഒരു സാധ്യതയൊക്കെ ഒരു വശത്ത് നിൽക്കുകയാണ്. അത് മറികടക്കാൻ കഴിയുമോ സ്വാഭാവികമായിട്ടും?
അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഒന്ന്, ഈ സുധാകരന്റെ ആരോഗ്യ പ്രശ്നം ഒരു പ്രതിസന്ധിയാണ് എന്ന് വാദിക്കുന്നവർ കോൺഗ്രസിലുണ്ട്. ഇതിന് പുറമെ അദ്ദേഹം കൂടുതൽ ചുമതലകളിലേക്ക് വന്നാൽ അത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി എന്ന വാദമുണ്ട്. അതൊരു പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണല്ലോ സതീശനും സുധാകരനും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ചില അവ്യക്തതകൾ ഇക്കാര്യത്തിൽ നിലവിലുണ്ട്. പക്ഷേ തൽക്കാലം സുധാകരന് വേണ്ടി വീണ്ടും മുറവിളി ഉയരുന്നതിന് കാരണം സുധാകരന് പകരം കണ്ണൂരിൽ മറ്റൊരു നല്ല സ്ഥാനാർത്ഥിയില്ല എന്നത് തന്നെയാണ്.
ഏതായാലും കെ സുധാകരന്റെ പ്രതികരണം ഏത് തരത്തിലായിരിക്കുമെന്ന് ഉറ്റുനോക്കുന്നു ഇന്ന് രാഷ്ട്രീയ കേരളം.
യെസ്, അതെ, നമുക്കിനി പോവേണ്ടത് കൊച്ചിയിലേക്കാണ്. കൊച്ചിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം ഹൈക്കോടതിയിൽ നടക്കുകയാണ്. ടി പി കേസ് വീണ്ടും കോടതി പരിഗണിക്കുകയാണ്. എല്ലാ പ്രതികളും കോടതിയിലെത്തിയിട്ടുണ്ട്. ചില പ്രധാനപ്പെട്ട വാർത്തകൾ നമുക്ക് കോടതിയിൽ നിന്നും പ്രതീക്ഷിക്കാം. അതിനു മുമ്പ് വേഗത്തിൽ ഒരു ഇടവേള.